ഒരു ആത്മാന്വേഷി തിരയുന്നതെന്താണ്? ഉയർന്നുവരുന്ന തിരമാലകളും നീണ്ടൊഴുകുന്ന പുഴകളും അഭൗമസുന്ദരമായ ഈ പ്രകൃതിയും സാക്ഷി. യുഗയുഗാന്തരങ്ങളായി അവനവന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ചോദ്യമാണ്, ആരാണ് ഞാൻ? ചിന്തകരും ഗവേഷകരും തേടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഉത്തരം കണ്ടെത്തുവാൻ ആർക്കും സാധിച്ചില്ല. പക്ഷേ എല്ലാ ദർശനങ്ങൾക്കും മീതെ ആത്മജ്ഞാനത്തിന്റെ ദിവ്യപ്രകാശം ഈ പ്രപഞ്ചത്തെ പൊതിഞ്ഞു നിൽക്കുന്നു. ഇവിടെയാണ് സൂഫിസത്തിന്റെ പ്രസക്തി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സൂഫിസം ഇസ്ലാമിന്റെ സൗന്ദര്യമാണ്, കാതലാണ്, അതിരുകളില്ലാത്ത ആത്മീയാനുഭൂതിയുടെ അഭൗമലോകമാണ്. മനുഷ്യോൽപത്തി മുതൽ തന്നെ സൂഫികൾ ഇവിടെ ഉണ്ടായിരുന്നു. വിശ്വാസത്തിന്റെ വെളിച്ചം കൊണ്ട് ഹൃദയം പ്രശോഭിതമാക്കി കാലഘട്ടത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നവരാണ് അവർ. ജാതിമതഭേദമന്യേ മതസൗഹാർദ്ദത്തിന്റെ നിതാന്ത സൗഭാഗ്യമായി അവർ നിലകൊള്ളുന്നു. മദീനത്തുൽ മുനവ്വറ, ഇറാഖിലെ കൂഫ, ബാഗ്ദാദ്, ഉമ്മു അബീദ, ഇന്ത്യയിലെ അജ്മീർ ഷെരീഫ്, നാഗൂർ ഷെരീഫ്, ലക്ഷദ്വീപ്, ഡൽഹി, സിക്കന്ദരാബാദ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലൂടെയുള്ള സൂഫി പ്രയാണം ഇന്ന് ആലുവ കുന്നത്തേരിയിലെ മഹ്ലറത്തുൽ ഖാദിരിയ എന്ന പുണ്യസ്ഥാപനത്തിൽ എത്തി നിൽക്കുന്നു. ഇത് യുഗപുരുഷന്മാരായ സൂഫി വര്യന്മാരാൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന തീർത്ഥാടന കേന്ദ്രം. ഇവിടെ സൂഫി ചരിത്ര വർത്തമാനത്തിന്റെ സുവർണവാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു. ആധ്യാത്മികതയും പാരമ്പര്യവും കൈമുതലാക്കിയ സുപ്രസിദ്ധ മത ഭൗതിക സൂഫി കലാലയമായ മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജ് ആലുവ കുന്നത്തേരിയിൽ തലയുയർത്തി നിൽക്കുന്നു. വിജ്ഞാനത്തിന്റെ മഹാസമുദ്രവും താണ്ടി ഒരു സമൂഹം ഇവിടെ വളർന്നു വരികയാണ്. അറിവിന്റെ ഒടുങ്ങാത്ത ദാഹങ്ങൾക്കപ്പുറം തിരിച്ചറിവിന്റെയും ആത്മസംസ്കരണത്തിന്റെയും ആദിത്യശോഭയുടെയും പതകം ചാർത്തപ്പെടുകയാണിവിടെ. പ്രവാചകചര്യയുടെ പ്രകാശം പരത്തിയ ഒരു സൂഫി ഗുരുവിന്റെ സ്വപ്ന സാക്ഷാത്കാര വിളംബരം, അതാണ് മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജ്. ഇത് ഷെയ്ഖുന അഷേഖ് അസയ്യിദ് അബുൽ ഫളൽ മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി സൂഫി അന്നൂരി എ I Muthukoya Thangal ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അങ്ങകലെ മദീനയെ തഴുകിത്തലോടി വന്ന സുഗന്ധക്കാറ്റ് ലക്ഷദ്വീപിലും മലയടിച്ചപ്പോൾ മലയാള മണ്ണിന് ലഭിച്ച അൽ മുജദ്ദിദ്, കാലഘട്ടത്തിന്റെ യുഗപുരുഷൻ, ഈ മഹാനുഭാവനായിരുന്നു 1967-ൽ മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജ് എന്ന വിജ്ഞാന വിപ്ലവത്തിന് ശിലപാകിയത്.
ധിഷണാശാലിയായ മഹാമനീഷിയുടെ ദീർഘവീക്ഷണം കാലം തേടിയ വെളിച്ചവും തെളിച്ചവും മുഴക്കവും തന്നെ. ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ ഇഹ്സാൻ അഥവാ തസവുഫാകുന്ന ആത്മസംസ്കരണ ശാഖയ്ക്ക് പ്രാമുഖ്യം നൽകി മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജ് സമാനതകളില്ലാത്ത സാമ്രാജ്യമായി ഇന്നും അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. ആധ്യാത്മിക വെളിച്ചം എന്ന അർത്ഥം വരുന്ന നൂറുൽ ഇർഫാൻ എന്തുകൊണ്ടും എന്നും അറിവിന്റെ പ്രകാശഗോപുരം തന്നെയാണ്. സൂഫിസത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അറിവിനും പ്രസക്തിയില്ല. മനുഷ്യരിൽ ഇലാഹി സ്വഭാവമുണ്ടാകുമ്പോൾ ലോകം മുഴുവനും സ്നേഹവും കരുണയും സാഹോദര്യവും പരക്കുന്നു. സൂഫി ഗുരുക്കൾ സ്നേഹവെളിച്ചം കൊണ്ട് നവോത്ഥാന ചരിത്രത്തെ ഇവിടെ ശോഭനമാക്കിയിരിക്കുന്നു. അവസാന നാൾ വരെ ഇത് തുടരുകയും ചെയ്യും. 1968-ൽ സ്ഥാപകരായ കുന്നത്തേരി തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പ്രപഞ്ചനാഥന്റെ വിളിക്കുത്തരം നൽകി യാത്ര പോയത് മഞ്ചേരി ശൈഖുന എന്നറിയപ്പെടുന്ന ശൈഖുന അൽ ഖുത്ബുൽ അക്മൽ അഷൈഖ് അസയ്യിദ് മുഹമ്മദ് കമാലുദ്ദീൻ അൽ ഖാദിരി സൂഫി എം മുത്തുക്കോയത്തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ കരുത്തുറ്റ കരങ്ങളിൽ സ്ഥാപനത്തെ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് മഞ്ചേരി ശൈഖുനയുടെ കരങ്ങൾ സ്ഥാപനത്തിന് ചുക്കാൻ പിടിച്ചു. സമുദിത സമുദ്ധാരണ പ്രവർത്തനങ്ങൾ കൊണ്ടും ആത്മീയ വെളിച്ചം കൊണ്ടും 2.5 പതിറ്റാണ്ടിലേറെക്കാലം മഹത്തായ ഈ സ്ഥാപനത്തെ മഞ്ചേരി ശൈഖുന ആത്മീയതയുടെ ആനന്ദത്തിലേക്ക് ആനയിച്ചു. കറകളഞ്ഞ ആ ഹൃത്തടത്തിൽ തിളക്കമേറിയ ഉൾക്കണ്ണുണ്ട്. അതിന്റെ പ്രകാശത്തിലൂടെ പ്രപഞ്ചനാഥനിലേക്കുള്ള പാതയുടെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടു. ഭാഗ്യം ചെയ്തവർ പാവനമായ ആ ചൈതന്യം ആസ്വദിച്ച് വിസ്മയച്ചപ്പിൽ വിജയശ്രീലാളിതരായി. തന്റെ ദൗത്യം പൂർത്തിയാക്കി മഞ്ചേരി ശൈഖുനായും ബർസഖി ജീവിതത്തിലേക്ക് യാത്രയായപ്പോൾ ഖുത്ബുൽ വുജൂദ് ശൈഖുന അസയ്യിദ് ശിഹാബുദ്ദീൻ അൽ ഖാദിരി സൂഫി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന സൂഫി വര്യൻ സ്ഥാപനത്തിന്റെ വിളക്കുമാടമായി പ്രകാശിച്ചു. ആത്മീയജ്ഞാനം തേടിയുള്ള ജ്ഞാനദാഹികളുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു.
കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനിൽ സ്ഥാപനം സാമൂഹിക വികാസം പ്രാപിച്ചു. സൂഫി സാന്നിധ്യത്തിന്റെ നീരൊഴുക്കായി ഖുത്ബുൽ വുജൂദ് പ്രശോഭിച്ചുകൊണ്ടേയിരുന്നു. തസവ്വുഫിലൂന്നിയ മതബിരുദങ്ങൾ നൽകുന്ന പ്രഥമ സ്ഥാപനമാണ് മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജ്. മുഖ്തസർ, മുത്തവ്വൽ, തസവ്വുഫിൽ തഖസ്സുസ് എന്നീ പാഠ്യപദ്ധതികൾ നിശ്ചിത വർഷ പഠനത്തിലൂടെ വിജയകരമായി പൂർത്തീകരിച്ച് സമുദായ സമുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തരായ പണ്ഡിതരെ വാർത്തെടുത്ത് മൗലവി ആലിം ഇർഫാനി, മൗലവി ഫാദിൽ ഇർഫാനി, ഐദരി എന്നീ ബിരുദങ്ങൾ നൽകി സമൂഹ നന്മക്കായി സജ്ജരാക്കുന്നു. സമഗ്രമായ പാഠ്യപദ്ധതിയും സംതൃപ്തമായ അന്തരീക്ഷവും തികഞ്ഞ അച്ചടക്കവും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നു. ഒപ്പം ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം നടത്തുന്നവർക്ക് +2, ബിരുദം, ബിരുദാനന്തര ബിരുദം തുടങ്ങി പല കോഴ്സുകളും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. വിജ്ഞാനദാഹികളെ ആത്മസംസ്കരണത്തിലൂടെ വളർത്തിയെടുത്ത് സമൂഹത്തിലേക്ക് മാതൃകാ പുരുഷന്മാരാക്കി മാറ്റുക എന്ന മഹത്തായ ദൗത്യമാണ് സയ്യിദന്മാരായ സൂഫികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. തസവ്വുഫിന്റെ അനേകം അമൂല്യ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ബൃഹത്തായ ലൈബ്രറി സ്ഥാപനത്തിന്റെ മുതൽക്കൂട്ടാണ്. സൂഫി മേഖലയിലെ ഉന്നതർ രചിച്ചതും തലമുറകളായി കൈമാറിയതുമായ അനേകം അമൂല്യ ഗ്രന്ഥങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്ന മഹത്തായ കർമ്മം ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനായി മദ്രസ നൂറുൽ ഇർഫാൻ അറബി കോളേജിന് രണ്ട് സഹോദര സ്ഥാപനങ്ങൾ തൊടുപുഴയിലും മഞ്ചേരിയിലും നിലകൊള്ളുന്നു. മഹാനായ കുന്നത്തേരിത്തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ ആത്മീയ ഗുരുവര്യരിൽ പ്രമുഖരും തൊടുപുഴ ഹസ്രത്ത് എന്ന പേരിൽ സുപ്രസിദ്ധരുമായ ഷെയ്ഖുന അഷേഖ് മുഹമ്മദ് സൂഫിയുൽ കൂത്താരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ കാരിക്കോട് മഖാമിന് സമീപമുള്ള മഹ്ലറത്തുൽ ഖാദിരിയയിൽ നൂറുൽ ഹാഫിൽ തഹ്ഫീലുൽ ഖുർആൻ കോളേജ് ചിട്ടയായി മുന്നോട്ടു പോകുന്നു. മഞ്ചേരി ഷെയ്ഖുന ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഞ്ചേരി വാക്യത്തൊടി മഹ്ലറത്തുൽ ഖാദിരിയ വരിഫായിയ എന്ന പുണ്യസ്ഥാപനത്തിന്റെ ചാരത്ത് സ്ഥിതി ചെയ്യുന്ന ഫൈലുൽ ഹാഫിൽ ഹിഫ്ലുൽ ഖുർആൻ ദൗഖുൽ ഇർഫാൻ അറബി കോളേജ് നിരവധി വിദ്യാർത്ഥികളും ചിട്ടയൊത്ത പഠന സംവിധാനവുമായി പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് കുതിക്കുന്നു.
കെട്ടുറപ്പും ഭദ്രതയും സൂക്ഷ്മതയുമുള്ള ഒരു കരുത്തുറ്റ മാനേജ്മെന്റിന് കീഴിലാണ് മദ്രസ നൂറുൽ ഇർഫാൻ അറബിക് കോളേജിന്റെ ജൈത്രയാത്ര. ഖുത്ബുൽ വുജൂദിന് ശേഷം പ്രധാന ഖലീഫയായ ഷെയ്ഖുന സയ്യിദ് മുഹീദ്ദീൻ ബാദുൽ അഷ്ഹബ് ഇർഫാനി അൽ ജീലി തങ്ങളവർകളാണ് ഈ വിജ്ഞാന പ്രകാശ ഗോപുരത്തിന്റെ മുഖ്യ രക്ഷാധികാരി. കുന്നത്തേരി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പ്രിയപുത്രന്മാരായ മുത്തവല്ലി KP Thangakoya Thangal, general secretary KP Sayyid Fazal Thangal എന്നിവരുടെ നേതൃത്വത്തിൽ നിഷ്കാമവും നിസ്തുല്യവുമായ പ്രവർത്തന മികവോടെ സ്ഥാപനം കാലത്തിന്റെ ചുവരെഴുത്തു വായിച്ച് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു.